ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കണത്. നമുക്ക് മറ്റുള്ളവരെ ആഘോഷമൊക്കെ കാണിച്ച് നടക്കുകയാണ്. പക്ഷെ പത്തിൻ്റെ പൈസ പോലും എടുക്കാനില്ല കേട്ടോ കയ്യിൽ. അങ്ങനെയാണ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ ഒരു മാല കാണാതാവുകയാണ്. ആ മാല കാണാതാകുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി, അത് ശരിക്കും പറഞ്ഞാൽ ശ്രുതിയാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അയ്യോ എൻ്റെ മാല കാണാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. തീർച്ചയായിട്ടും ചന്ദ്രമതി പറയുന്നുണ്ട്, ആ വേറെ ആരാ, ഈ വീട്ടിലെ കള്ളന്മാരൊന്നും അങ്ങനെ കയറാറില്ല, ഈ വീട്ടിൽ തന്നെ ഒരു കള്ളനുണ്ടല്ലോ, അത് എന്താ അമ്മ ഉദ്ദേശിച്ചത് സച്ചിയാണോ എന്ന് ചോദിക്ക ശ്രുതി ചോദിക്കുമ്പോഴേക്കും സച്ചിയല്ല, അവൻ്റെ ഭാര്യ, അവള് ആ പൂക്കാരി പെണ്ണ്, അവളായിരിക്കും, അവളുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമായിരിക്കും, അവിടെ വേണ്ടി കൊടുത്തതായിരിക്കും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതിയും അതിലേക്ക് പഴി ചാരുവാണ്. അതെ അതെ അവൾ തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ എന്ന് പറയുവാട്ടോ. രേവതി തന്നെയായിരിക്കും മാല കട്ടിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി അടുത്ത വായിക്ക് രേവതി അടുത്ത് പറയുന്നുണ്ട്, അതെ നീ ശ്രുതിയുടെ മാല എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ നോക്ക്, വെറുതെ പോലീസിനെ വിവരം അറിയിച്ചിട്ട് നീ വെറുതെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണ്ട, അത് കുടുംബത്തിന് നാണക്കേടാന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഈ പറയണത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയുകയാണ്. ഒരാളുടെ പത്ത് പൈസ പോലും ഞാൻ ആഗ്രഹിക്കുകയോ എടുക്കാറോ ഇല്ലെന്ന് പറയുമ്പോൾ വെറുതെ അഭിനയിക്കരുത്, അവളുടെ മാല എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ നോക്ക്, ഒന്നൊന്നര പവൻ്റെ മാലയാണ്, ഇപ്പോഴത്തെ വില അനുസരിച്ച് നല്ല പൈസ കിട്ടും, നിൻ്റെ വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ സച്ചിയെടുത്ത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം മോശമായിട്ടൊക്കെ സംസാരിക്കുക കേട്ടോ. ആദ്യമൊക്കെ നമ്മുടെ രേവതി ഇത് കേട്ടോണ്ടിരിക്കും. പിന്നെ പിന്നെ രേവതിക്കാകെ ദേഷ്യം വരുവാണ്. കാരണം അവിടെ സച്ചിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി രേവതിനെ കള്ളിയാക്കാൻ വേണ്ടി തുടങ്ങുവാണ്. അവസാനം രേവതി പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുവാട്ടോ. ഒരു ശ്രുതിയാണ് അതുപോലെ മുമ്പിലിരിക്കണത്, പ്രായമുള്ള ഒരാളാണെന്ന് ഒന്നും തന്നെ രേവതി നോക്കുന്നില്ല. തന്നെ കള്ളിന്ന് വിളിച്ച ശ്രുതിയുടെ മുഖത്തടിക്കണ പോലെ പറയുവാണ്, ദേ അനാവശ്യം പറയരുത്, നിങ്ങളാണ് കള്ളത്തരം കാണിക്കണതും കള്ളത്തരം ചെയ്യണതും ചതിക്കണതും എല്ലാം നിങ്ങൾ തന്നെയാണ്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയാണ്. പറയാനുണ്ടെങ്കിൽ എനിക്ക് ഒരുപാടുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും സുധിയുടെ നാവടങ്ങി പോകുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭാഗമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.